വണ്ടീന്റെ ഫോട്ടോ എടുക്കുന്നേ.
വണ്ടീന്റെ ഫോട്ടോ എടുത്തതെന്ന് വെച്ചാൽ, ആ വണ്ടി കണ്ടാ, വണ്ടി പിന്നെ വണ്ടി ഓടിക്കൊണ്ട് വരുമ്പോൾ ചന്ദ്രേട്ടൻ ഈ സ്കൂളിന്റെ ആടെ എത്തിക്ക്. അപ്പം കുഞ്ഞുങ്ങൾ കളിക്കുന്നുണ്ടേനു, ചെറിയ മക്കളല്ലേ. അങ്ങ് സ്കൂളിൽ നിന്ന് ഒരൊറ്റ ഏറ്. ആ ഏറിന് അപ്പാട് ചില്ലിന് കൊണ്ട് ചില്ല് അങ്ങനെ തന്നെ ഇവിടെ നുറുങ്ങിപ്പോയി. ഇവിടെ ഇപ്പോൾ ഒരു ഇത് ഒട്ടിച്ചിട്ടാണുള്ളത്. ഇൻഷുറൻസിന്റെ അതിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടാ മോള് നോക്ക്. ഇതാ.
പിന്നില്ലേ ഗൈസ്, എന്നെ Ammus പേടിപ്പിച്ച് നായുണ്ടെന്ന് പറഞ്ഞിട്ട്.
നായുണ്ട്, നായുണ്ട്, നായിനെ പേടിപ്പിച്ചൊന്നുമല്ല. ഞാനിങ്ങനെ അങ്ങനെ ചില്ല് നോക്കുന്നേരം ഓള് ചോദിച്ചു, "നിങ്ങളെന്നാ ഫോട്ടോ എടുക്കുന്നത്?" ഫോട്ടോ എടുത്തതല്ല, മക്കൾക്ക് അറിഞ്ഞൂടാ, ഓലെടുത്ത് പറ്റിപ്പോയി. ഇവിടെ നായുണ്ടെന്ന് പേടിപ്പിച്ചല്ല. ഞാൻ നേരത്തെ അവിടുന്ന് അലക്കുന്ന നേരത്ത് ഒരു നായി വന്ന് നിന്ന്, നായിന്റെ വായിന്ന് ഇങ്ങനെ ഒരു ജാതി വെള്ള ഇത് ഇങ്ങനെ ഒലിക്കുന്നു, വെള്ള നൊരച്ചിട്ട്. അപ്പാട് ഞാൻ പിന്നെ അതിങ്ങനെ വെള്ളത്തിനായിട്ട് ദാഹിച്ചിട്ടോ വിശന്നിട്ടോ എന്ന് വിചാരിച്ച് ഞാൻ വെള്ളം ഒരു ഇതിൽ മുക്കി വെച്ച് കൊടുത്ത്. അന്ന് കുടിക്കുന്നില്ല അത്, എന്തെല്ലാം പെറുക്കി തിന്നിക്ക്. അവിടുന്ന് പെറുക്കി തിന്ന് ഞങ്ങൾ വേസ്റ്റ് ചാടിയെ. പിന്നെ അത് തിന്നിന്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഞാൻ ഇവരോട് വന്ന് പറഞ്ഞു, അമ്മോ, അപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര പേടി, ഭ്രാന്തുണ്ട് തോന്നുന്നു, നായ്ക്ക് ഭ്രാന്തായിരിക്കും. അതുകൊണ്ട് ഓളോട് ഇന്ന് നടക്കണ്ടെന്ന് പറഞ്ഞിട്ട് അയ്യൊരു വിഷമാ ഓക്ക്. 4 മണി, 3, 3:30-ക്ക് നടക്കുന്നതാ. അപ്പോൾ ഇന്ന് 4 മണിയായിപ്പോയി. അതിന്റെ ഒരു സ്ട്രോങ്ങിലായിപ്പോൾ ഉള്ള നടത്തം. കളവ് പറഞ്ഞെന്ന് അവളെ വിചാരം. കളവ് പറഞ്ഞല്ല. അതുകൊണ്ടെന്തായി, ഞാനും ഇപ്പം പയ്യെ തന്നെ നടക്കണ്ട വന്ന്. മറ്റേ ഞാനവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് നോക്കുന്നതാ. ഇപ്പോൾ ഇവളെ വയ്യെ തന്നെ ഞാനും നടക്കണം. ഇതാ കാലിങ്ങനെ നിലത്തിട്ട് ഒരച്ചിട്ടാണ് നടക്കുന്നത്. വീണ് കൊടുക്കുവേ ട്ടാ. നായിന്റെ ഓല് പറഞ്ഞിട്ടും കാര്യമില്ല. എന്തെങ്കിലും അഥവാ പ്രശ്നമുള്ള നായാണെങ്കിൽ സംഭവിച്ചാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അല്ലേ തന്നെ മോക്ക് പ്രശ്നങ്ങൾ. അതിന്റെ ഒരപ്പുറം മോക്കായാലും ഞമ്മക്കായാലും അത് പറഞ്ഞുകൊണ്ട് നമുക്കൊരു ഇത് സാരമില്ല, നടക്കുന്നുണ്ടല്ലോ, ഞാനും പയ്യെ നടക്കുന്നുണ്ടല്ലോ. പിന്നെന്താ? എന്റെ വണ്ടീന്റെ എനിക്ക് ഭയങ്കര ആകെ നമ്മളെ ജീവനാന്ന് ഈ വണ്ടി.
ജാനു, ചന്ദ്രേട്ടൻ്റെ അമ്മേൻ്റെ പേരാ ജാനു. ബേക്കിൽ മോളെ പേരാ ഇട്ടെ. അമ്മ കാണിച്ചു കൊടുക്കട്ടെ. ആഷിക മോൾ. നമ്മളെ ജീവനും ജീവിതമാണ് ഈ വണ്ടി. അതാ ചില്ല അങ്ങനെ തന്നെ പൊട്ടി ചന്ദ്രേട്ടനും പറ്റിയിട്ടുണ്ടെങ്കിൽ അപകടം ഉണ്ടാവേനു. എന്തോ ചില്ലിങ്ങനെ നുറുങ്ങിയതിൻ്റെ ടായിക്കാളും താഴെ വീണിക്കില്ല. അതൊരു ഭാഗ്യം. അല്ലെങ്കിൽ അതും പ്രശ്നമല്ലേ. നമുക്കൊന്നൊരാളും ഇല്ല. ചന്ദ്രേട്ടനും വണ്ടിയും ഞാനും മോളും മരുന്നും കാര്യങ്ങളും. അതിൽ ഭയങ്കര സന്തോഷത്തിലിങ്ങനെ അപ്പം നിങ്ങളോട് കുറച്ച് വർത്താനം പറയുകയും കളിക്കുകയും ചിരിക്കുകയും. ഓ ഓഹോ ഓടുന്ന ഓ ഭയങ്കര ഇഷ്ടമൊക്കെ ഒറ്റയ്ക്കിങ്ങനെ. ഒറ്റക്കൊന്നും ഇല്ലാലോ. ഇവിടെ എത്തിയരിയാന്ന് ഇവിടുന്നാണ് ഓളിങ്ങനെ ഒറ്റക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് നടക്കാൻ തുടങ്ങി. എനിക്കൊരു സന്തോഷമുണ്ട് ഓക്ക്. ഒരാൾ പിടിച്ച് ഇതാക്കണ്ടേ. ചാ, ഈ ഓട്ടോറിക്ഷേൻ്റെ ചില്ല് മാറ്റാനായാ? നാളെയാ? നാളെയാ പോലോ ചില്ല് മാറ്റിക്കോളൂ. ഇൻഷുറൻസിൻ്റെ പൈസ കിട്ടണം. ആ അതന്നെ ആന്നറ. ഓ നുള്ളിയാക്ക്. ഉണ്ട വായിക്കോ, ഉണ്ട ഉണ്ട വായിക്കോളേ. പിന്നെ കുറേ കഴിഞ്ഞ് നിങ്ങളെ വിളിക്കൂ. വാ ഇങ്ങോട്ടാ. ഒരു എക്സ്ട്രാ വാങ്ങിക്കോ, ഒന്ന് എനക്കും വാങ്ങിക്കോ. എല്ലാം കൂടി ഉണ്ട പോലെ ആയിക്കോ. എന്നാൽ പിന്നെ ഒരു ഉണ്ടക്ക. നിങ്ങൾക്ക് ഇപ്പോൾ ഞാനിതൊന്നും ഇന്ന് ഇടണമെന്ന് വിചാരിച്ചല്ല. ഇപ്പോൾ ഇവള് വണ്ടി ഫോട്ടോ എല്ലാം എടുക്കുന്നുണ്ടല്ലേ. ഇവളെന്താ അമ്മേ ഫോട്ടോ എല്ലാം എടുക്കുന്നതെന്ന് ചോദിച്ചിട്ട് അങ്ങനെ അതുകൊണ്ടെടുത്തിയാ. കുറേ ദിവസമായി അങ്ങനെ 2-3 ദിവസമായി വീഡിയോ ഒന്നും ഇടാത്ത. ഒന്നാമത്തെ ഒരാളും സഹായിക്കാനില്ല, എടുക്കുകേനോ ഒരു വീഡിയോ ഒന്നും എടുക്കുകേനൊന്നും. ഞാൾ തന്നെ ഇങ്ങനെ മോക്കിത് വീഡിയോ എടുക്കാനാവില്ല. ഞാൻ ഒറ്റക്ക് കളിക്കണം ഇതെല്ലാം. ചന്ദ്രേട്ടൻ മെനക്കെട്ട് നിന്നാൽ പണിക്ക് പോകാണ്ടായിപ്പോവും. അതുകൊണ്ടല്ല വീഡിയോ ഇടുവാനൊന്നും ആത്ത്. നിങ്ങൾ ഇയാളെ ഇതെല്ലാം മനസ്സിലാക്കണേ. ഞങ്ങളെ ഇത് കാണുന്നോല് ഒരാളും ഇല്ല ഇത്.
ഒരു മക്കളുണ്ടേനു ആദ്യമെല്ലാം. ഞാളങ്ങ് ഞാളെ പുരേന്റെ അടുത്താകുമ്പോൾ. ആ, റെനീഷ ഇവിടേക്ക്. ഇപ്പോൾ ഞാളിവിടെ ആപ്പന്റെ അടിയുണ്ട്, ആരുമില്ല. ഇതെങ്ങനെയാ ചെയ്യണ്ടേന്ന് നമുക്കിപ്പോൾ ഒന്ന് എഡിറ്റ് ചെയ്തിട്ടില്ല, അതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ആളിങ്ങനെ വെറും നാട്ടും പുറത്തുള്ള വെറും നാടൻ ആൾക്കാരാണ്. ഒരു യൂട്യൂബിന്റെ ABCD അറിഞ്ഞൂടാ. എന്നിട്ട് പോവാൻ നോക്കുന്ന.
ആ, റെനീഷക്ക് ഒരു ദിവസം ഞാൻ പോയി കൂട്ടല.
അയ്യോ.
അത് കഴിഞ്ഞ് ഓക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ ബിങ്കോ, ലേസ്, ഐസ്ക്രീം ഇതെല്ലാം ഞാൻ
അതിൽ തന്നെ വെച്ച പുസ്തകത്തിൽ തന്നെ.
ഞാൻ വാങ്ങിക്കൊടുക്കണം.
ഒക്കെ ഏറ്റവും പ്രിയപ്പെട്ട ആളാ അവള്.
അതെ.
ഓക്കും ഇങ്ങോട്ടേക്ക് വരുവാൻ സാധിക്കുന്നില്ല. എന്ന് വെച്ചാൽ അത്ര ദൂരം ഒന്ന് പെൺകുട്ടികളല്ലേ.
എല്ലാം എന്താ വല്ലമ്മ പറഞ്ഞിക്കേനു ഇവര്.
ആ, വരുവാൻ പറഞ്ഞേക്ക്. ആ, എന്നാ ശരി, വീണ്ടും കാണാം അന്നേരം.
എന്നാ ശരി, വീണ്ടും
എനിക്ക് നിങ്ങളോടുള്ള സന്തോഷം കൊണ്ട് പറഞ്ഞതല്ലേ?
അതെ.
പറ.
ആ, നിങ്ങളെ സന്തോഷം പറഞ്ഞതാ.
എന്നാ ശരി, വീണ്ടും കാണാം.